Nilambur റെയിൽ അടിപ്പാത നിർമ്മാണത്തിലെ കാലതാമസത്തിനെതിരെ ബ്ലോക്ക് കോൺഗ്രസ്സ് കമ്മിറ്റി ജനകീയ പ്രക്ഷോഭം നടത്തി. റെയിൽ സ്റ്റേഷന് മുൻപിൽ നടത്തിയ പരിപാടി K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
നിരവധി പ്രവർത്തികൾ, വികസന പദ്ധതികൾ നിലമ്പൂരിൽ ഉണ്ടായിരുന്നു കഴിഞ്ഞ കാലത്തും. എന്തിനേറെ മൈലാടി പാലത്തിന് ഒരു അപ്രോച്ച് റോഡ് ഉണ്ടാക്കാൻ, മുട്ടിക്കടവ് പാലത്തിന് ഒരു അപ്രോച്ച് റോഡ് ഉണ്ടാക്കാൻ, നിരവധി റോഡുകൾ വെട്ടാൻ, ഇതിനൊക്കെ വലിയ പ്രതിസന്ധികൾ കഴിഞ്ഞ കാലത്തുണ്ടായിരുന്നു. ആ പ്രതിസന്ധികളൊക്കെ എങ്ങനെയാണ് നമ്മൾ പരിഹരിച്ചത്? എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ചുകൂട്ടി മന്ത്രി തലത്തിലൊരു യോഗം നടത്തി. ആ യോഗത്തിന് ഇവിടുത്തെ ജനപ്രതിനിധി അടക്കമുള്ള ആളുകൾ നേതൃത്വം കൊടുത്ത് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി അത് വർക്കിനെ ബാധിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ് നിലമ്പൂരിന്റെ കഴിഞ്ഞ കാലത്ത് എനിക്കും നിങ്ങൾക്കും കാണാൻ സാധിച്ചത്. പക്ഷേ ഇവിടെ നടന്നു വരുന്നത് എന്താ നമുക്കറിയാം. ഇതാരാണ് വർക്ക് ചെയ്യുന്നത്? കെ-റെയിലാണ്. കെ-റെയിലെ സബ് കൊടുത്തിരിക്കുന്നു. ആർക്കാ? സുരഭി. സുരഭിക്ക് സബ് കൊടുത്തിരിക്കുന്നു. സുരഭി നേരത്തെ പാലോളി പറഞ്ഞതുപോലെ എഴുപത് ലക്ഷം രൂപ അടിച്ചു മാറ്റി കൊണ്ടുപോയി. എന്തിനാ കൊണ്ടുപോയി? എന്താ ഇവിടെ ചെയ്ത വർക്ക്? എന്താ? കുഴിയെടുത്തു.
പ്രവൃത്തിയിലെ അഴിമതിയെക്കുറിച്ച് വിജിലൻസ് അന്വേഷിക്കണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. ആറുമാസം കൊണ്ട് പ്രവൃത്തി പൂർത്തിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ റെയിൽവേ അടിപ്പാതയുടെ പ്രവൃത്തി നാലു മാസം കഴിഞ്ഞിട്ടും തുടങ്ങിയിടത്തു നിന്നും ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോയിട്ടില്ല. റോഡിൽ വലിയ കുഴിയെടുത്ത് മാസങ്ങളായി ഗതാഗത സ്തംഭനമുണ്ടാക്കിയിരിക്കുകയാണ്. nilambur പൂക്കോട്ടുംപാടം കാളിക്കാവ് ഭാഗം വഴി പോകുന്ന പെരുമ്പിലാവ് തൃശൂർ പാതയാണ് അധികൃതരുടെയും കരാറുകാരന്റെയും അനാസ്ഥ കാരണം നാട്ടുകാരുടെ യാത്രാ സൗകര്യം ഇല്ലാതാക്കിയത്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയേഴിന് റോഡ് പൊളിച്ച് വലിയ കുഴിയെടുത്ത് ഇതിന്റെ മണ്ണ് ഈ കരാറുകാരൻ റെയിൽവേയുടെ കോമ്പൗണ്ടിൽ നിർമ്മിക്കുന്ന പാർക്കിംഗ് സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവിടെ കട്ട പതിക്കുന്ന പണി പൂർത്തിയാക്കി. എഴുപത് ലക്ഷമാണ് പാസാക്കി വാങ്ങിയത്. ഇതിൽ വലിയ അഴിമതിയുണ്ട്. കെ-റെയിലിനാണ് കരാർ നൽകിയത്. അവർ മറ്റൊരു കമ്പനിക്ക് സബ് കരാർ നൽകിയിരിക്കുകയാണ്. അടിപ്പാത നിർമ്മാണം പൂർത്തിയാക്കാതെ കരാറുകാരനെ റോഡ് കുഴിച്ച് മണ്ണ് നൽകി സഹായിച്ച് ബില്ല് മാറ്റിയതിൽ വൻ ക്രമക്കേടും അഴിമതിയുമുണ്ട്. ഇത് വിജിലൻസ് അന്വേഷിക്കണം. റെയിൽവേ വകുപ്പിനെയും water authority, K S E B, പൊതുമരാമത്ത് വകുപ്പുകളുടെ സംയുക്ത യോഗം വിളിച്ച് വിഷയം അടിയന്തരമായി പരിഹരിക്കുന്ന കാര്യത്തിൽ nilambur എം എൽ എ സമ്പൂർണ്ണ പരാജയമായി. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ മാറ്റുന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയാണ്. പണിയെന്ന് പുനരാരംഭിക്കുമെന്ന് റെയിൽവേ അധികൃതർക്ക് കൃത്യമായ മറുപടിയില്ല. എം എൽ എ മൗനം വെടിഞ്ഞ് വകുപ്പുകളെ സംയോജിപ്പിച്ച് അടിയന്തര യോഗം വിളിക്കുവാൻ തയ്യാറാവണം. ഈ പ്രധാന റോഡ് കുഴിച്ച് റെയിൽവേ ഗേറ്റ് അടച്ചിടുന്ന കാര്യം നഗരസഭയെ നേരത്തെ അറിയിച്ചിട്ടുണ്ടെങ്കിലും നാട്ടുകാരുടെ സഞ്ചാരം മുടക്കാതെ ബദൽ സംവിധാനമുണ്ടാക്കുന്നതിൽ nilambur നഗരസഭയും പരാജയപ്പെട്ടു. വല്ലപ്പുഴയിൽ നിന്നും പയ്യമ്പള്ളി ഇ എം മട റോഡിലൂടെ ഡിപ്പോ ഭാഗത്ത് വന്നിറങ്ങുന്ന നഗരസഭയുടെ റോഡ് മഴ പെയ്താൽ പൊട്ടിപ്പൊളിഞ്ഞ് അപകടാവസ്ഥയിലാണ്. നഗരസഭാ പ്രശ്നം തീരും വരെ താൽക്കാലിക വൺവേ സംവിധാനം ഒരുക്കണം. nilambur ടൗണിലെ ഗതാഗതക്കുരുക്കിനെതിരെയും എല്ലാവരും സ്ഥലം വിട്ടു നൽകുവാൻ തയ്യാറായപ്പോഴും ടൗണിലെ രണ്ട് കെട്ടിടങ്ങൾക്ക് മാത്രം ഇളവ് നൽകി അവരുടെ ഷട്ടറിനുള്ളിലൂടെ ഡ്രൈനേജ് നിർമ്മിച്ചു നൽകി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായ പൊതുമരാമത്ത് വകുപ്പിനെതിരെയും സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള പോലീസ് സ്റ്റേഷന്റെയും ഫോറസ്റ്റ് ഓഫീസിന്റെയും മതിലുകൾ പൊളിക്കാതെ ഒരു സെന്റും രണ്ട് സെന്റ് ഭൂമിയുള്ളവരും അമ്പലവും പള്ളിയും ബാങ്കും സ്ഥലം വിട്ട് നൽകിയപ്പോഴാണ് രണ്ട് കെട്ടിടങ്ങൾ മാത്രം എം എൽ എയും പി ഡബ്ല്യു ഡിയും ഇളവ് നൽകിയിരിക്കുന്നത്. ഈ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് ബ്ലോക്ക് കോൺഗ്രസ്സ് കമ്മിറ്റി nilambur ഇൽ പ്രക്ഷോഭം നടത്തും. പരിപാടിയിൽ ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. V A Kareem, N A Kareem, A Gopinath, Ameer Pottammal, Shiba Puzhikkuth, M K Balakrishnan, Sherry George, Kembil Ravi, Thoniyil Suresh, T Suresh Kumar, Sunny Kurian, Sivadasan Ullattu, N M Basheer, C Venu, Gopal C, Suresh Kumar, Asif T M S തുടങ്ങിയവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.